വില്ലന്റെ പ്രണയം. ഗംഗാധരൻ മുറിയിൽ ആലോചനയോടെ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് ആയുഷ് കയറി വന്നു. അയാളുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തി അന്തിച്ചു നിൽക്കുകയായിരുന്നു വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ. എല്ലാവരും മാറി മാറി അവനോട് കാര്യം തിരക്കിയിട്ടും ആരോടും ഒന്നും പറഞ്ഞില്ല. ഹാളിൽ ഗംഗയെയും നിഷിദിനെയും കണ്ട് അയാളുടെ നെറ്റിച്ചുളിഞ്ഞു. ആയുഷ്, നീ എന്തായി കാണിക്കുന്നത്? ഇവരൊക്കെ എന്താ ഇവിടെ? ലളിത അവനോട് ചോദിച്ചു. മുത്തച്ഛ, എന്തിനാ ആദ്യേട്ടനെ അമ്മയിൽ നിന്നും അകറ്റിയത്? മാൻവി ചോദിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചോദ്യമായതിനാൽ അയാളൊന്ന് നടുങ്ങി. ഈ നിൽക്കുന്ന ആയുഷ് നിങ്ങളുടെ കൊച്ചുമകനല്ലേ? ഗായത്രിയുടെ മക്കളിലൊരാൾ. മക്കളോ? അപ്പോ ഇവൻ മാത്രമല്ലേ മകൻ? അയാളെ ഞെട്ടലിൽ നിന്നും ഗായത്രിക്ക് രണ്ടു മക്കളുള്ള കാര്യം അറിയില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ കുടുംബത്തിലെ ബാക്കിയുള്ളവർ ഒന്നും മനസ്സിലാകാതെ നോക്കി നിന്നു. ഡ്രസ്സ് മാറി ശിവയെ കാണാൻ ഓടി വന്ന ഈശ്വർ അവിടെ നിൽക്കുന്നവരെ കണ്ട് ഞെട്ടി. ഇവരെങ്ങനെ ഇവിടെ? അവൻ സ്വയം ചോദിച്ചു. ശിവ ഇഷിയെ കണ്ടതും അടുത്തേക്ക് വരാനെന്ന പോലെ കൈനീട്ടി. എന്നാൽ അതിൽ മറ്റൊരു ചെറുപ്പക്കാരൻ കയറി പിടിച്ചു. ഇഷിയുടെ കണ്ണിൽ അവനെ കൊല്ലാനുള്ള ദേഷ്യം ഉടലെടുത്തു. അവൻ മുന്നോട്ടേക്ക് വന്നതും അവന്റെ കയ്യിലൊരു പിടി വീണു. അത് നിലയുടെ അച്ഛനായിരുന്നു. അയാൾ കണ്ണുകൾ കൊണ്ട് അരുതൊന്ന് കാണിച്ചു. എന്താണ് അച്ഛൻ തന്നെ തടയുന്നത് എന്ന് മനസ്സിലാവാതെ അവൻ ഇരുവരെയും മാറി മാറി നോക്കി. നില, ഞാൻ നിന്നെ എവിടെയൊക്കെ തിരക്കി. കഴിഞ്ഞ ദിവസമാണ് നീ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് വിവരം ലഭിച്ചത്. And you know I miss you so much. അവളുടെ അടുത്തേക്ക് ചേർന്ന് അവൻ പറഞ്ഞപ്പോൾ ശിവ വല്ലാതായി. ഇഷിക്ക് ഇത് താങ്ങുന്നതിലും അപ്പുറമായിരുന്നു. രമയുടെ എതിർപ്പ് വകവയ്ക്കാതെ അവനവനെ തട്ടിമാറ്റി അവളെ അവൻ തന്റെ നെഞ്ചോട് ചേർത്തു. ആ ചെറുപ്പക്കാരന് ദേഷ്യം കയറി. നീ ആരാടാ എന്റെ പെണ്ണെ കയറി പിടിക്കാൻ? ആ ചെറുപ്പക്കാരൻ അവനോട് ചൂടായി. ഇഷിക്ക് അവന്റെ കഴുത്തി കുത്തിപ്പിടിച്ച് വെളിയിലേക്ക് തള്ളാനുള്ള ദേഷ്യം തോന്നി. എന്റെ ഭാര്യ തുടരുതെന്ന് പറയാൻ നീ ആരാടാ? അവൻ അലറി. ആ ശബ്ദത്തിൽ അവന്റെ ദേഷ്യം മുഴുവൻ ഇളിച്ചിരുന്നു. ശിവ അവന്റെ കൈ മുറുക്കെ പിടിച്ചു. എല്ലാവരും ഇരുവരെയും സംശയത്തോടെ നോക്കി. എന്നെ മറന്ന് മറ്റൊരാളെ ഭർത്താവായി സ്വീകരിക്കാൻ എങ്ങനെ കഴിഞ്ഞു നിനക്ക്? ആ ചെറുപ്പക്കാരൻ വളരെ വേദനയോടെ അവളോട് ചോദിച്ചു. നിരഞ്ജൻ, ഞാൻ. അവൾ വാക്കുകൾക്കായി പരതി. ഇതുവരെ എങ്ങനെയായിരുന്നു അതെനിക്കറിയണ്ട. ഇന്നവൾ എന്റെ ഭാര്യയാണ്. അത് പറയുമ്പോൾ ഇഷിയുടെ കൈകൾ അവളുടെ കയ്യിൽ മുറുകിയിരുന്നു. അവനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവിടേക്ക് പ്രായമായ ഒരു മനുഷ്യൻ കയറി വന്നു. അയാളുടെ മുഖം കണ്ടപ്പോൾ ശിവ പതറി. മുന്നിൽ നിൽക്കുന്നത് അവളുടെ സ്വന്തം മുത്തച്ഛനായിരുന്നു. ധൻരാജ് കുടുംബത്തിലെ ഏറ്റവും മൂത്ത കാരണവർ രാജസേനൻ സിൻഹ, കൂടെ അദ്ദേഹത്തിന്റെ മകൻ ഇന്ദ്രസേനൻ, അയാളുടെ മകൻ അഗ്നിസേനൻ. ഒരുപാട് നാളുകൾക്ക് ശേഷം മുത്തച്ഛനെ കണ്ട സന്തോഷമായിരുന്നു ശിവയ്ക്ക്. എന്നാൽ താനിപ്പോൾ ശിവയല്ല എന്ന ചിന്ത അവളത് പ്രകടിപ്പിക്കാൻ അനുവദിച്ചില്ല. അവരുടെ വരവ് എന്തിനാണെന്ന് ശിവക്കറിയാമായിരുന്നു. എങ്കിലും അവൾ മൗനം പാലിച്ചു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഹർഷദ് എല്ലാവരെയും നോക്കി ചോദിച്ചു. ഇനി സത്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ഗംഗാധരൻ എല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചു. അയാൾ എന്തോ പറയാൻ ആരംഭിച്ചതും എവിടെ നിന്നോ ഒരു ബുള്ളറ്റ് അയാളുടെ നെഞ്ചി തുളച്ചു കയറി. പെട്ടെന്നായതുകൊണ്ട് തന്നെ എല്ലാവരും ഭയന്നു. നിഷിദും ഗംഗയും പെട്ടെന്ന് തന്നെ വെടിയുണ്ട വന്ന ദിശയിലേക്ക് പാഞ്ഞെന്നാൽ നിരാശയായിരുന്നു ഫലം. ഗംഗാധരനെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ആയുഷിന്റെ കൈ പിടിച്ച് അയാൾ പറഞ്ഞു, മോനെ, നിന്നെ അമ്മയിൽ നിന്ന് അകറ്റിയത് ഈ വയസ്സിന്റെ സ്വാർത്ഥതയായിരുന്നു. എന്റെ ഒരേ ഒരു മകളുടെ ചോര എനിക്കിപ്പം വേണമെന്ന ചിന്തയായിപ്പോയി. അഭിമാനിയായ എനിക്ക് ഇറങ്ങിപ്പോയ മകളെ തിരിച്ചു വിളിക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. അങ്ങനെ അവളുടെ മകനെ ഞാനിങ്ങ്. അത്രയും പറഞ്ഞപ്പോൾ അയാൾക്ക് ശ്വാസമെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടി. പതുക്കെ അയാളുടെ ബോധം മറിഞ്ഞു. ചേച്ചി ഒരു വിളി. റോക്കറ്റ് പോലെ എന്തോ പോകുന്നത് മാത്രമേ കണ്ടുള്ളൂ. എല്ലാവരും നോക്കുമ്പോൾ നിലയുടെ നെഞ്ചിൽ എന്തോ പറ്റിയിരിക്കുന്നു. അതാരാണ്? വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം സച്ചുവാണ്. എല്ലാവരും അവളെ ഉറ്റുനോക്കി. അവളൊരു ഒന്ന ചിരിച്ചിരിച്ച് മാറി നിന്നു. സിദ്ധ് വാ പൊത്തിച്ചിരിച്ചു. അതിന് അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. അത് കാണെ അവന്റെ ചിരി ഉച്ചത്തിലായി. എല്ലാവരും ഇരുവരെയും മാറി മാറി നോക്കി. അവർ നല്ല കുട്ടികളെ ഒരു സൈഡിലായി ഒതുങ്ങി നിന്നു. നില, രാജസേനൻ വിളിച്ചു. അവൾ ഭാവമാറ്റം ഒന്നും കൂടാതെ അയാളെ നോക്കി. എപ്പോഴാണ് എല്ലാം തിരികെ നൽകുന്നത്? മുഖവരം ഒന്നും കൂടാതെ അയാൾ ചോദിച്ചു. ഇഷിയുടെ അരിയിലേക്ക് ചേർന്ന് നിന്ന് അവൾ പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ പേരിലാണെല്ലാം. എന്ത് വേണമെന്ന് അദ്ദേഹം തീരുമാനിക്കും. ശിവ എല്ലാം വിശ്വാസത്തോടെയാണ് എന്നെ ഏൽപ്പിച്ചത്. അത് ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആളിന്റെ പേരിലേക്കാക്കി. അവൾ പറഞ്ഞവസാനിപ്പിച്ചതും രാജസേനന്റെ മുഖം വലിഞ്ഞു മുറുകി. അയാൾ ദേഷ്യം കൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നാലെ തന്നെ ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോയി. ചേച്ചി, അയാൾ എന്ത് വേണമെന്നാ പറഞ്ഞത്? സച്ചു ചോദിച്ചു. അയാൾക്കേ കുറച്ച് ചകിരിച്ചോറ് വേണമെന്ന് സിദ്ധു കളിയാക്കി പറഞ്ഞു. ചകിരിച്ചോറോ? അതെന്തുവാ? അവൾ ആലോചനയോട് ചോദിച്ചു. അത് ബുദ്ധി വെക്കാൻ വേണ്ടി കഴിക്കുന്ന സാധനവാ, സിദ്ധു പറഞ്ഞു. ആണോ? അതെവിടെ നിന്ന് കിട്ടും? അവളുടെ ചോദ്യം കേട്ട് എല്ലാവരും കണ്ണു വീഴ്ച നോക്കി. അതെ, സ്വന്തമായിട്ട് നട്ടു വളർത്തി തെങ്ങിനെ കിട്ടൂ. സിദ്ധു പറഞ്ഞത് കേട്ടതും സച്ചു ആലോചനയോട് പറഞ്ഞു, നാളെ തന്നെ അച്ഛനെ കൊണ്ട് ഒരെണ്ണം വാങ്ങിക്കണം. അവളുടെ സംസാരം കേട്ട് എല്ലാവരും വാ തുറന്നു നിന്നുപോയി. അവളുടെ വലിയ ആലോചന കണ്ട് നില വാ പൊത്തിച്ചിരിച്ചു. സിദ്ധു ഇതിനെയാണല്ലോ ലൈഫ് ലോങ് സഹിക്കേണ്ടതെന്നോർത്ത് നെടുവേർപ്പിട്ടു.
ദേഷ്യത്തോടെ വീട്ടിലേക്ക് കയറിപ്പോയ രാജസേനനെ എല്ലാവരും നോക്കി. തന്റെ മുറിയിൽ കയറി അയാൾ വാതിൽ കൊട്ടിയടച്ചു. ശിവയുടെ വലിയൊരു ഫോട്ടോയ്ക്ക് മുന്നിൽ അയാൾ നിലകൊണ്ടു. തെറ്റായ ആൾക്കാണല്ലോ നീ നമ്മുടെ സ്വത്തുക്കൾ എഴുതി കൊടുത്തത്. അന്ന് ഞാൻ പറഞ്ഞത് കേട്ട് നിനക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളിലേക്ക് മാറ്റാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാളെയാകും നീ ഏൽപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. തന്റെ ചാരു കസേരയിലിരുന്ന് അയാൾ പഴയ കാര്യങ്ങൾ ഓർക്കാൻ തുടങ്ങി. മോളെ ശിവ, ഓടരുത്, നിക്ക്. രാജസേനൻ കുഞ്ഞു ശിവയുടെ പിന്നെ അവളെ ആഹാരം കഴിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. അച്ഛാ, അവൾ നിൽക്കില്ല. അവളെ നിർത്താനുള്ള വഴിയേ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ മരുമകളും ശിവയുടെ അമ്മയുമായി ശിവിക അവിടേക്ക് വന്നു. മോളെ, ദേ അച്ഛൻ വിളിക്കുന്നു. മോൾ ആഹാരം മുഴുവനും കഴിച്ച അച്ഛൻ ഓടി വരാന്ന്. കേൾക്കേണ്ട താമസം കുഞ്ഞു ശിവ ഓടി വന്ന് രാജസേനന്റെ കയ്യിലെ പാത്രം വലിച്ചെടുത്തു. മോള് വലിയ കുട്ടിയാണ്, മോളൊറ്റ കഴിച്ചോളും. കുറുമ്പ രാജസേനൻ ഒച്ചത്തിൽ ചിരിച്ചു. ആ ചിരിയിൽ ശിവികയും പങ്കുചേർന്നു. പഴയ ഓർമ്മകളിൽ അയാളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. ശിവയുടെ ഫോട്ടോയിലേക്ക് നോക്കി. തൊട്ടടുത്ത് തന്നെ മാലയിട്ട് വെച്ചിരിക്കുന്നു ശിവികയുടെ രുദ്രസേനന്റെ ഫോട്ടോയിലേക്ക് നോക്കി. അയാളുടെ കൺകോളിൽ ചെറിയൊരു നീർത്തിളക്കം പ്രത്യക്ഷപ്പെട്ടു. അതിനെ പുറത്തേക്ക് വരാൻ അനുവദിക്കാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അച്ഛാ, ആരാണയാൾ? ഇഷി ദേഷ്യത്തോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞില്ലേ, ആദ്യമായി നിലയ്ക്ക് പ്രണയം തോന്നിയ വ്യക്തി അത് മറ്റാരുമല്ല, നിരഞ്ജന. നിലക്ക് അയാളെ ഇഷ്ടമായിരുന്നു എന്ന് അയാൾക്കറിയാമോ? സൂര്യ സംശയത്തോട് ചോദിച്ചു. ഇല്ല, അത് പറയാനും കൂടിയാണ് അന്ന് രാത്രി അവൾ പോയത് എന്ന് ഒഴിപ്പിക്കാനാവാതെ അയാൾ വിതുമ്പിപ്പോയി. സച്ച് രാമനെ കെട്ടിപ്പിടിച്ചു. അച്ഛനിപ്പം ഞാനുൾപ്പെടെ 6 മക്കളില്ലേ? കൊഞ്ചലോടെ അവൾ പറഞ്ഞു. ശിവയും ഇഷിയും ഒഴികെ ബാക്കിയുള്ളവർ അയാളെ കെട്ടിപ്പിടിച്ചു. ഇഷി ശിവയെ വിടാതെ മുറുക്കി പിടിച്ചു. ഗംഗാധരനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ആയുഷ് നിഷിദിന്റെ അരികിലേക്ക് ചെന്നു. എന്തൊക്കെയോ ആക്ഷൻ കാണിച്ചു. ഒന്നും മനസ്സിലാവാതെ നിന്ന് നിഷിദിന്റെ അരികിൽ ചെന്ന് മാൻവി പറഞ്ഞു, അമ്മയുടെ ഫോട്ടോ ഉണ്ടോന്നാ ചോദിക്കുന്നത്. നിഷിദ് അലിവോട് അവനെ നോക്കി. ശേഷം ഫോണെടുത്ത് ഗായത്രിയുടെ ഫോട്ടോ അവനെ കാണിച്ചു. അവന്റെ കണ്ണുകൾ വികസിച്ചു. ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ലാത്ത മാതൃത്വത്തിന്റെ നൊമ്പരം അവനിൽ നിറഞ്ഞു. അവൻ ആ ഫോട്ടോയിൽ തഴുകിക്കൊണ്ടിരുന്നു. ആയുഷ് പറയാൻ ശ്രമിച്ചു. ആയെന്ന അക്ഷരമില്ലാതെ വേറൊന്നും പുറത്തേക്ക് വന്നില്ല. അവന്റെ തോളിൽ ഒരു കൈയമർന്നു. അമ്മ, മാൻവി പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവൾ അവനെ അവളുടെ നെഞ്ചോരം ചേർത്തു. അവനവളെ ഇറുക്കി പുണർന്നു. അവളുടെ നെഞ്ചിൽ ഒരു നനവ് പടർന്നു. നെഞ്ചിൽ നിന്നും അവന്റെ മുഖം ഉയർത്തിപ്പിടിച്ച് അവന്റെ നിറഞ്ഞ മിഴികൾ അവൾ അമർത്തി ചുംബിച്ചു. അവൾ കൂടെയുണ്ടെന്ന് പറയാതെ പറഞ്ഞു. അവരുടെ ഉള്ളിൽ പരസ്പരം തോന്നിയിരുന്ന വികാരത്തിന്റെ പേര് ഇപ്പം അവർക്കറിയാം, പ്രണയം.
അതുമാത്രമാണ്. അവൻ്റെ നെഞ്ചു പിടയുമ്പോൾ എന്തുകൊണ്ടാണ് താൻ വേദനിക്കുന്നതെന്ന് അവൾക്കിപ്പോൾ അറിയാം. ദൂരെ നിന്നും മാൻവിയുടെ അച്ഛൻ രാജീവ് അമ്മ ലേഖയും ഓടിവന്ന് ഇരുവരെയും വേഗം നടത്തി മാറ്റി. പരസ്പരം നോക്കാനൊരു ചമ്മ എന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരി അടക്കി പിടിച്ചിരിക്കുകയാണ്. മാൻവി, അച്ഛനെങ്ങനെയുണ്ട്? ലേഖ ആവലാതിയോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞത് അവൾ അവരോട് പറഞ്ഞു. രാജീവ് ആലോചനയോട് തന്നെ നിന്നു. രക്ഷപ്പെടുമോ? അയാൾ ചോദിച്ചു. ഒന്നും വരില്ലച്ചാ, നമുക്ക് പ്രാർത്ഥിക്കാം, മാൻവി പറഞ്ഞിട്ട് ആയുഷിനെ കണ്ണ് ചിമ്മി കാണിച്ചു. ആശുപത്രിയിൽ തന്നെയുള്ള ഒരു റൂമിലെ ജനലിൽ കൂടി വെളിയിലേക്ക് നോക്കി ഇതുവരെ നടന്നതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു ഗംഗ. പലരുടെയും മുഖം മനസ്സിൽ വന്ന് മിന്നിമാഞ്ഞു. തോളിലൂടെ എന്തോ ഇഴയുന്നത് ഫീൽ ചെയ്തതും അവൾ തട്ടിക്കളഞ്ഞു. വീണ്ടും അതനുഭവപ്പെട്ടു. തട്ടിക്കളയാൻ കൈതിച്ചപ്പോൾ കയ്യിലെന്തോ കുത്തിക്കൊണ്ടു. അവൾ അതിലാകെ പരതി. ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. നിഷിദ്, അവൾ വിളിച്ചതും അവനവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ ആ പ്രവൃത്തി അവളെ ഞെട്ടിച്ചു. എന്തോ പറയാനായി തുടങ്ങി അവളുടെ ചുണ്ടിൽ അവൻ വിരലേർത്തു. എന്നിട്ട് അവളുടെ ചെവിയിലായി മന്ത്രിച്ചു, ഞാൻ പറഞ്ഞു കഴിയുന്നതുവരെ നീ മിണ്ടരുത്. അവൾ യാന്ത്രികമായി തലയാട്ടി. നിന്റെ പ്രണയം തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ അരികിൽ എനിക്ക് വേണ്ടി നീ സഹിച്ചതൊക്കെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം വിഷമമൊക്കെ തോന്നി. ഞാനറിയാതെ അവിടെ വെച്ച് ആ നിമിഷം നിന്നെ ഞാൻ പ്രണയിച്ചു തുടങ്ങി. നീ അവളെന്തോ പറയാൻ വന്നതു അവൻ അവളുടെ ചുണ്ടുകളിൽ കൈ ചേർത്ത് പിടിച്ചു അവളുടെ കാതു നുണഞ്ഞെടുത്തു. ഒരു വേള ശ്വാസം നിലച്ചതുപോലെ അവൾ സ്റ്റക്കായിപ്പോയി. ഒരു തവണ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് കയറരുതെന്ന്. ഇനി കയറിയ കാതിന് പകരം വേറെ പലതും ഇതുപോലെ ഞാൻ നുണയും. അവൻ്റെ ഭീഷണി അവളുള്ളിലെ പെണ്ണിനെ ഭയപ്പെടുത്തി. അതിൻ്റെ പ്രതിഫലമെന്ന പോലെ അവളുടെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. പറയുമ്പോൾ ഇനി ഇതുപോലെ ഇടയ്ക്കൊക്കെ കയറിക്കൂ, അപ്പോഴല്ലേ ഇതുപോലെ എന്തെങ്കിലും കുറുമ്പ് എനിക്കൊപ്പിക്കാൻ കഴിയൂ, നിഷിദ് കളിയോടെ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. മിണ്ടിയ പണി പാളിയാലോ? മൗനം തന്നെയാണ് നല്ലത്. ഇനിയുള്ള രാവും പകലും നിന്റെ കൂടെ ജീവിക്കണമെന്നാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഗംഗ, I love you. ഓർമ്മ വെച്ചപ്പോൾ മുതൽ നീ എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാനൊരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നും അതിനെല്ലാം പകരമായി ഇനി അങ്ങോട്ട് നിന്നെ ഞാൻ സ്നേഹിച്ചു തീർത്തോളാം. അവൾ അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. കണ്ണിൽ നിന്നും ഒരു തുള്ളി അടർന്ന് അവൻ്റെ കൈകളിൽ പതിച്ചു. പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തി. അവളുടെ കണ്ണുകളൊപ്പി. എന്നെ ഓർത്ത് ഇനി മിഴികൾ നിറയരുത്. അവൾ അവനെ ഇറുക്കെ പുണർന്നു. I love you Nishi. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവനവളെ കെട്ടിപ്പിടിച്ച് പുറത്ത് തടവിക്കൊടുത്തു. ഇനി ഒരിക്കലും വേദനിപ്പിക്കില്ലെന്ന് അവനവൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു. തുടരും.